മഹേന്ദ്ര സിംഗ് ധോണിയുടെ ലാസ്റ്റ് ഓവർ ഒബ്സഷൻ കാരണമാണ് ഇന്ത്യക്ക് രണ്ടാമത്തെ ടി ട്വന്റി വേൾഡ് കപ്പിൽ പരാജയം നേരിട്ടത് എന്ന് അന്ന് വർഷങ്ങൾക്ക് മുമ്പേ Gautam Gambhir പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഹ് ആദ്യത്തെ ടി ട്വന്റി വേൾഡ് കപ്പിൽ ഇന്ത്യ ചാമ്പ്യന്മാരായതിനു ശേഷം നടന്ന രണ്ടാമത്തെ ടി ട്വന്റി വേൾഡ് കപ്പിൽ ചില മത്സരങ്ങളിൽ ധോണി നിർബന്ധപൂർവ്വം മത്സരങ്ങളെ അവസാന ഓവറുകളിലേക്ക് ഡ്രാഗ് ചെയ്ത് പോയതുകൊണ്ട്, അതായത് ലാസ്റ്റ് ഓവറിലേക്ക് ഡ്രാഗ് ചെയ്ത് പോകാനുള്ള ധോണിയുടെ ഫൈനൽ ഓവർ ഒബ്സഷൻ കാരണം ഇന്ത്യ നെറ്റ് റൺ റേറ്റിൽ പിറകിലായിപ്പോയി. അത് കാരണം ഇന്ത്യക്ക് വേൾഡ് കപ്പിൽ ഗ്രൂപ്പ് റൗണ്ടിൽ നിന്നും പുറത്തേക്ക് പോകേണ്ടി വന്നു എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അന്ന് ഗംഭീർ പറഞ്ഞതിന് ഗംഭീറിനെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് രമൺദീപ് ഒരു അഭിമുഖത്തിൽ കാര്യങ്ങൾ ക്ലിയറായി പറഞ്ഞപ്പോൾ അന്ന് Gautam Gambhir പറഞ്ഞത് ശരിയായിരുന്നു എന്നുള്ള തിരിച്ചറിവ് എല്ലാവർക്കും വരുന്നുണ്ട്. രമൺദീപ് മഹേന്ദ്ര സിംഗ് ധോണിയെക്കുറിച്ച് ഒരു അഭിമുഖത്തിനിടയിൽ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞത് ഇങ്ങനെയാണ്: മത്സരം ഫിനിഷ് ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ ധോണി ഭായിയോട് ചോദിച്ചപ്പോൾ ധോണി ഭായ് എന്നോട് പറഞ്ഞത്, ഞാൻ മനഃപൂർവ്വം ചില മത്സരങ്ങളെ അവസാന ഓവറിലേക്ക് ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ പലതവണ ഞാൻ ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വല്ലാത്ത ലഹരിയാണ്. കാരണം അതുവരെയും മത്സരം നടക്കുന്നത് ടീം വേഴ്സസ് ടീം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കായിരിക്കും. പക്ഷേ ഫൈനൽ ഓവറിലേക്ക് എത്തുമ്പോൾ വൺ വേഴ്സസ് വൺ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ തിരിയും. അവിടെ അവസാന ബോളിലേക്ക് എത്തുമ്പോൾ ബാറ്ററും ബോളറും തമ്മിലുള്ള മാനസികാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും ആ കളി നടക്കുന്നത്. അവിടെ ഡോമിനേറ്റ് ചെയ്യാൻ എനിക്കിഷ്ടമാണ് എന്ന് മഹേന്ദ്ര സിംഗ് ധോണി പറഞ്ഞിട്ടുണ്ട്. അത് വളരെ സ്പെഷ്യലായിട്ട് തോന്നി, ധോണിയുടെ ഒരു കൂൾനെസ് സ്പെഷ്യലായിട്ട് തോന്നി എന്നൊക്കെ ഇവിടെ രമൺദീപ് സിംഗ് പറയുന്നുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ധോണി ലാസ്റ്റ് ഓവർ ഡ്രാഗ് ചെയ്തുകൊണ്ട് പോയി പരാജയപ്പെട്ട മത്സരങ്ങളുടെ എണ്ണവും നമുക്ക് പറയാൻ കഴിയും. ഇങ്ങനെ ലാസ്റ്റ് ഓവർ ഡ്രാഗ് ചെയ്തുകൊണ്ട് പോയി വൺ വേഴ്സസ് വൺ അല്ല, ടീം വേഴ്സസ് ടീം അല്ല, വൺ വേഴ്സസ് വണ്ണിലെ മെന്റൽ ഡോമിനേഷൻ വിജയിക്കും എന്ന് പറഞ്ഞപ്പം മുംബൈ ഇന്ത്യൻസിന്റെ കയ്യിൽ നിന്ന് പലതവണ ചെന്നൈക്ക് ഊക്ക് കിട്ടിയ കഥകൾ നമുക്കെല്ലാവർക്കും അറിയാം. അന്ന് Gautam Gambhir ധോണിയുടെ ഈ ഒരു ലാസ്റ്റ് ഓവർ ഒബ്സഷനെ കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്തപ്പോൾ അന്ന് ഗംഭീറിനെ പ്രതിക്കൂട്ടി നിന്നവർ നിർത്തിയവർക്കെല്ലാം ഇന്ന് രമൺദീപിന്റെ വെളിപ്പെടുത്തലോട് കൂടിയിട്ട് ചില മത്സരങ്ങളിൽ ധോണി മനഃപൂർവ്വം ലാസ്റ്റ് ഓവറിലേക്ക് കളിയെ ഡ്രാഗ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കുമല്ലോ. അതായത് ധോണിയുടെ ആ ഒരു ലാസ്റ്റ് ഓവർ ഒബ്സഷന് വേണ്ടിയിട്ട് ചില മത്സരങ്ങളെ അവസാന ഓവറിലേക്ക് വലിച്ചഴിച്ച് കൊണ്ടുപോയത് ഇന്ത്യയുടെ പരാജയത്തിന് കാരണമാകുന്നു എന്ന് ഗംഭീർ അന്ന് പറഞ്ഞത് ശരിയാണെന്ന് ഇപ്പം വ്യക്തമാവുന്നുണ്ട്.